നമ്മളൊക്കെ കരുതുന്ന പോലെ രേഷ്മയുടെ ഇടപെടലുകൾ മാത്രമല്ല, ഈ ശാലിനിയുമായിട്ട് kollamsudhi അടുക്കുമോ എന്നുള്ള ഒരു സംശയത്തിൽ നിന്നാണ് വീണയും kollamsudhiയും തമ്മിലുള്ള പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്.
ഉം.
അപ്പൊ കിച്ചുവിനും ഇങ്ങനെ വീണ എന്ന് പറയുന്നൊരു ഭാര്യ ഉള്ളതായിട്ട് കിച്ചുവിനും അറിവുണ്ടായിരുന്നല്ലേ?
തീർച്ചയായിട്ടും അറിയണം, അറിയാതിരിക്കാനില്ല. ഒരു ഒരുവിധം ഏകദേശം കുറച്ച് പരിവായതിനു ശേഷമാണല്ലോ ഈ കല്യാണം നടന്നത്.
അവർക്കിടയിലുണ്ടായ ഈഗോകളും പ്രശ്നങ്ങളും ഒക്കെ ആവാം ഒരുപക്ഷെ ശാലിനി ആത്മഹത്യയിലേക്ക് പോയത്. അതിനെപ്പറ്റി നമുക്ക് വ്യക്തമായ ധാരണയില്ല. നിങ്ങളാ പോയിന്റ് ശ്രദ്ധിക്കുക. അവിടെയാണ് ഇവർ തമ്മിലുള്ള പൊട്ടിത്തെറി ഉണ്ടാകുന്നത്. അതായത് kollamsudhiയും വീണയും തമ്മിലുള്ള പൊട്ടിത്തെറി ഉണ്ടാകുന്നത്. അതായത് ആദ്യ ഭാര്യ ശാലിനി കിച്ചുവിനെ കാണുകയും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത് renusudhiയെക്കുറിച്ചുള്ള കണ്ടന്റ് ആണെങ്കിൽ പോലും നമ്മളിന്ന് സംസാരിക്കുന്നത് kollamsudhiയെക്കുറിച്ചാണ്. kollamsudhi എന്ന് പറയുന്ന ആ കലാകാരനെ എനിക്ക് നേരിട്ടറിയാവുന്ന ആളാണ്. ഞാൻ എൻ്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഈ ഞാലിയാകുഴി എന്ന് പറഞ്ഞ സ്ഥലം നമ്മുടെ വീടുമായിട്ട് വളരെ അടുത്ത സ്ഥലമാണ്. അതുപോലെ renusudhi ഇപ്പം താമസിക്കുന്ന മാടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലം നമ്മുടെ വീടിൻ്റെ അടുത്തു നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ ചുറ്റളവ് അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇത്രയ്ക്കൊക്കെയുള്ള അകലമുള്ള ആളുകളാണ്. അതുപോലെ kollamsudhiയുടെ ചില കോമൺ ഫ്രണ്ട്സ് ആയിട്ടുള്ള ആളുകൾ ഈ ഞാലിയാകുഴിയിലുള്ള അവരൊക്കെ, അവരിൽ പലരും നമ്മുടെ സുഹൃത്തുക്കളാണ്. അതുപോലെ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് kollamsudhiയുടെ ഒരു ബന്ധുവിൻ്റെ വീട്. ആ ഒരു വീട്ടിൽ മരണമുണ്ടായപ്പോൾ, അതായത് kollamsudhi മരിക്കുന്നതിന് ഒരു രണ്ട് മൂന്ന് മാസം മുമ്പാണെന്ന് തോന്നുന്നു, അദ്ദേഹം ആ വീട്ടിൽ വന്ന സമയത്ത് ഞങ്ങൾ അന്നും സംസാരിച്ചിരുന്നു. അന്ന് നമ്മുടെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് അദ്ദേഹമായിട്ട് സെൽഫി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞത് kollamsudhi എന്ന് പറഞ്ഞ മനുഷ്യനെ നേരിട്ടറിയാം. നിങ്ങൾ ആ kollamsudhiയായിട്ട് ഒരു വട്ടമെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും മറക്കത്തില്ല. കാരണം ആദ്യമായിട്ട് കാണുന്ന ഒരാളെ പോലും ഒരുപാട് പരിചയമുള്ള ആളാണ്. വളരെ സ്നേഹത്തോടെ ഭയങ്കര ആത്മാർത്ഥതയോടെ സംസാരിക്കുന്ന വ്യക്തിയാണ്. kollamsudhiക്ക് അങ്ങനെ അത്രയേറെ ശത്രുക്കളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ ഇടപെടൽ അങ്ങനെ. ഇവിടെ താജ് പത്തനംതിട്ട ഒരു ഓൺലൈൻ മാധ്യമത്തിൽ ഇന്റർവ്യൂ കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ kollamsudhiയുടെ ഏറ്റവും അടുത്ത ഒരു ഉറ്റ സുഹൃത്തായ ശ്രീകാന്ത് എന്ന് പറഞ്ഞ വ്യക്തിയുമായിട്ടൊരു ഫോൺ സംഭാഷണമാണ്. ഇവരുടെ ഈ ഫോൺ സംഭാഷണത്തിൽ നിന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്നു. അപ്പോൾ ആ വോയിസ് നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. അതിനുശേഷം ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കും മുമ്പേ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പോകാം. അപ്പോൾ ഈ വോയിസ് നമ്മൾ കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുകയാണ്.
ആ അതിനുശേഷം പിന്നെ സുധി ഞാനുമായിട്ട് യഥാർത്ഥത്തിൽ എന്താ വല്ല വല്ലപ്പോഴുമുള്ള ഫോൺ കോൾ മാത്രമേ ഉള്ളൂ. ഇവരുടെ ജീവിത കഥകൾ എനിക്കറിയാൻ കഴിഞ്ഞില്ല. പിന്നീട് ഞാൻ അറിയുന്നത് ഈ വീണയും ഇവര് തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു തെറ്റിപ്പിരിഞ്ഞു.
ഓ
അതിന് കാരണം പുള്ളിയുടെ അവിഹിത ബന്ധമാണെന്ന് ഒരു കഥ വെളിയിൽ വന്നു. അത് സത്യസന്ധമാണോ ഇതെന്നൊന്നും എനിക്കറിയില്ല.
ഓ.
ഇത്രയാണ് അതിന് ഇപ്പോഴത്തെ ഇപ്പൊ ഞാനിപ്പോ പുള്ളിയുടെ ചാനലിലൂടെ പറഞ്ഞത് ഈ ആളാണെന്നാണ് പറയുന്നത്. അപ്പൊ എനിക്ക് അന്നത്തെ ആ കഥ ഇദ്ദേഹത്തെ വെച്ച് നോക്കുമ്പോ കറക്റ്റായിട്ട് തോന്നുന്നു.
ഇത് നമ്മൾ renusudhiയുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറുന്ന ഒരു വീഡിയോ അല്ല. ചില ആളുകൾക്ക് ഇപ്പോഴും കൺഫ്യൂഷനാണ് എന്താണ് kollamsudhiയുടെ ജീവിതത്തിൽ സംഭവിച്ചെന്ന്. kollamsudhiയുടെ ആദ്യത്തെ ഭാര്യയാണ് ശാലിനി. രണ്ടാമത് വിവാഹം കഴിക്കുന്നത് വീണയാണ്. മൂന്നാമത് വിവാഹം കഴിക്കുന്നതാണ് നമ്മുടെ രേഷ്മ പി തങ്കച്ചനെ. ആദ്യത്തെ ഭാര്യയായ ശാലിനിക്ക് എന്താണ് സംഭവിച്ചത്?
സുധിയുമായിട്ട് ഒന്നിച്ച് ജീവിക്കുന്നു. ഒരു കുട്ടി ഉണ്ടാകുന്നു. ആ കുട്ടിയുടെ പേരാണ് കിച്ചു. നമ്മളെല്ലാം ഇഷ്ടപ്പെടുന്ന കിച്ചു എന്ന് പറയുന്ന കുട്ടി. പക്ഷേ ശാലിനിക്ക് മറ്റൊരു അഫയർ ഉണ്ടാകുന്നു. അതായത് ശാലിനിയുടെ സെയിം പ്രൊഫഷനായ കൂടെ ഡാൻസ് ചെയ്യുന്ന ഒരാളുമായിട്ട് ബന്ധമുണ്ടാകുന്നു. ആളുമായിട്ട് ഇറങ്ങിപ്പോവുകയാണ്. അതിനുശേഷമാണ് കൊല്ലം സുധിയുടെ ചില ലൈഫ് സ്റ്റോറികൾ നമ്മളൊക്കെ കേട്ടത്. അതായത് കൊല്ലം സുധി കിച്ചുവുമായിട്ട് പ്രോഗ്രാമിന് പോകുന്നു, സ്റ്റേജിന്റെ പുറകിൽ ഉറക്കി കിടത്തുന്നു, സഹപ്രവർത്തകർ നോക്കുന്നു, ഈ കഥകളൊക്കെ നമ്മൾ കേട്ടത്. അങ്ങനെ കുറച്ച് ഗ്യാപ്പ് ഉണ്ടാവും. അതിനുശേഷമാണ് വീണ കൊല്ലം സുധിയുടെ ലൈഫിലേക്ക് വരുന്നത്. അങ്ങനെ അവർ കുറച്ചു കാലം ജീവിക്കുന്നു. ആ സമയത്ത് കിച്ചു വളരുന്നു. അങ്ങനെ ആദ്യ ഭാര്യയായ ശാലിനി കിച്ചുവിനെ കാണാനെത്തും. കിച്ചുവിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും പണവും ഒക്കെ നൽകുന്നു. ഇതിങ്ങനെ പലവട്ടമായിട്ട് ആവർത്തിക്കപ്പെടുന്നു. അപ്പോൾ കിച്ചുവിന്റെ അമ്മയായ ശാലിനിയും കൊല്ലം സുധിയും തമ്മിൽ പലവട്ടമായിട്ട് വളരെ അടുപ്പത്തോടെ സംസാരിക്കുന്നു. അപ്പോൾ ഈ ഒരു സംസാരം വീണയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവിടെ മുതലാണ് ശരിക്കും പൊട്ടിത്തെറി ഉണ്ടാകുന്നത്. നമ്മളൊക്കെ കരുതുന്ന പോലെ രേഷ്മയുടെ ഇടപെടലുകൾ മാത്രമല്ല, ഈ ശാലിനിയുമായിട്ട് കൊല്ലം സുധി അടുക്കുമോ എന്നുള്ള ഒരു സംശയത്തിൽ നിന്നാണ് വീണയും കൊല്ലം സുധിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. ഇനി ബാക്കി വോയിസുകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ ഒരു വ്യക്തത ഉണ്ടാകും.
ഈ രേണുവിനെ കുറിച്ച് സുധി എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആ പൊന്നു മോനെ, കിച്ചുവിനെ പൊന്നു പോലെ നോക്കും, അതും എനിക്ക് ഉറപ്പുണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ഉം.
അപ്പൊ കിച്ചുവിനും ഇങ്ങനെ വീണ എന്ന് പറയുന്നൊരു ഭാര്യ ഉള്ളതായിട്ട് കിച്ചുവിനും അറിവുണ്ടായിരുന്നല്ലേ?
തീർച്ചയായിട്ടും അറിയണം, അറിയാതിരിക്കാനില്ല. ഒരു ഒരുവിധം ഏകദേശം കുറച്ച് പരിവായതിനു ശേഷമാണല്ലോ ഈ കല്യാണം നടന്നത്.
സുധിച്ചേട്ടന്റെ ആദ്യ ഭാര്യ ആ പുള്ളിക്കാരത്തി പിണങ്ങി വേറൊരാളുമായിട്ടുള്ള റിലേഷന്റെ പുറത്ത് പോകുന്നതാണല്ലോ.
അതെ, തീർച്ചയായിട്ടും.
അതിനുശേഷം ആ, പുള്ളിക്കാരത്തി ആത്മഹത്യ ചെയ്തിരുന്നല്ലേ?
ആ പുള്ളി രണ്ടാമത്
അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യ എന്ന് പറയുന്ന ശാലിനി, ശാലിനി ആത്മഹത്യ ചെയ്തത് കൊല്ലം സുധിയുടെ കൂടെ ജീവിക്കുമ്പോഴല്ല, കൊല്ലം സുധിയെ വിട്ടിട്ട് മറ്റൊരു അഫയറിലേക്ക് പോയി അവരൊന്ന് ജീവിക്കുമ്പോഴാണ്. അതായത് അവിടെ ഒരു കുഞ്ഞും കൂടെ ഉണ്ടായതിനു ശേഷമാണ് ശാലിനി ആത്മഹത്യ ചെയ്യുന്നത്. അപ്പോൾ ആ ശാലിനിയുടെ മരണത്തിന് പിന്നിൽ കൊല്ലം സുധിയുടെ സ്വാധീനങ്ങളൊന്നുമില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. ബാക്കിയൂടെ കേൾക്കാം.
ഈ ഈ ഇതുപോലെ തന്നെ സുധിക്കൊരു കുഞ്ഞിനെ കൊടുത്തതുപോലെ ആ പുള്ളിക്ക് ഒരു കുഞ്ഞിനെ കൊടുത്തിട്ടാണ് അവർ ആത്മഹത്യ ചെയ്തത്.
ഓ ഓ ശരി, ഓക്കെ.
അതിനകത്ത് ഒരു മകനുണ്ട്.
അവർ ആത്മഹത്യ ചെയ്യാൻ കാരണം
അത് എന്തുകൊണ്ടായിരുന്നു കാരണം എന്ന് അറിവുണ്ടോ?
അവര് രണ്ടുപേരും ഡാൻസേഴ്സ് ആണ്.
ആ.
എന്തൊക്കെയോ ഫാമിലി പ്രോബ്ലം. സത്യം പറഞ്ഞാൽ അവരെ ഫാമിലിയോടൊന്നും നമ്മൾ ചകഞ്ഞ് നോക്കിയിട്ടില്ല. ഇവരെ പ്രശ്നങ്ങൾ എന്താണെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല.
ഓക്കെ.
അപ്പൊ അതാണ് മെയിൻ പ്രശ്നം. ശാലിനി കുറച്ചുകൂടെ പ്രൊഫഷണൽ ആയി കഴിഞ്ഞപ്പോൾ, അതായത് രണ്ടാമത് ഇറങ്ങിപ്പോയ ആ വ്യക്തിയും ശാലിനിയും തമ്മിൽ സെയിം പ്രൊഫഷൻ ആയതുകൊണ്ട് അവർക്കിടയിലുണ്ടായ ഈഗോകളും പ്രശ്നങ്ങളും ഒക്കെ ആവാം ഒരുപക്ഷെ ശാലിനി ആത്മഹത്യയിലേക്ക് പോയത്. അതിനെപ്പറ്റി നമുക്ക് വ്യക്തമായ ധാരണയില്ല.
പിന്നെ തമിഴ്നാട്ടിൽ അറിയപ്പെടുന്ന താരങ്ങളായിരുന്നു ഇവര്.
അല്ല, ആദ്യ ഭാര്യയെ പറ്റി മോശം പറഞ്ഞു ശാലിനി സുധി.
ആ.
നമ്മൾ ഇന്ന് കേരളത്തിൽ കൊല്ലം സുധിയെ അറിയപ്പെടുന്നത് പോലെ ഈ ശാലിനി തരംഗമായിരുന്നു.
ആ. ഉം ഉം ഉം.
ശാലിനിയെ കുറിച്ച് ഡാൻസിന് വേണ്ടി കമ്മിറ്റിക്കാർ കൂടി നടക്കുമായിരുന്നു.
ഓ.
അത്രയ്ക്ക് ഫേമസ് ആയിരുന്നു ഇവര്.
ഉം.
അപ്പൊ അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
അപ്പോ കിച്ചുവിനെ പിന്നീട് എപ്പോഴെങ്കിലും അവര് ഏഹ്, തിരിച്ചു വിളിക്കാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ശ്രമി
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. കിച്ചുവിനെ പോയി കാണുമായിരുന്നു.
വീണ കൊണ്ട് കാണിക്കുമായിരുന്നു.
കിച്ചുവിനൊക്കെ പോയി കാണുന്നുണ്ടായിരുന്നു.
നിങ്ങൾ ആ പോയിന്റ് ശ്രദ്ധിക്കുക. അവിടെയാണ് ഇവർ തമ്മിലുള്ള പൊട്ടിത്തെറി ഉണ്ടാകുന്നത്. അതായത് കൊല്ലം സുധിയും വീണയും തമ്മിലുള്ള പൊട്ടിത്തെറി ഉണ്ടാകുന്നത്. അതായത് ആദ്യ ഭാര്യ ശാലിനി കിച്ചുവിനെ കാണുകയും പണം കൊടുക്കുകയും പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും സുധിയായിട്ട് സംസാരിക്കും, സുധിയെ കാണും, സുധിയുടെ ആവശ്യങ്ങൾക്കുള്ള പണം കൊടുക്കുമായിരിക്കും. അങ്ങനെ അവർ തമ്മിലുള്ള സംസാരം വർദ്ധിക്കും. എന്തായാലും ആദ്യ ഭാര്യയാണല്ലോ, ആ ഒരു സെന്റിമെന്റ്സിൽ സുധി സംസാരിച്ചിട്ടുണ്ടാവും. അത് വീണയ്ക്ക് ഒരിക്കലും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതാണ് ഇവർ തമ്മിലുള്ള പൊട്ടിത്തെറിക്കുള്ള തുടക്കം. നമ്മൾ എല്ലാ കുറ്റങ്ങളും കൊണ്ട് രേഷ്മ പി തങ്കച്ചൻ എന്ന് പറയുന്ന ഒരാളുടെ തലയിൽ വെക്കേണ്ട കാര്യമില്ല. എന്തെങ്കിലുമൊക്കെ പങ്കുണ്ടാവും എങ്കിൽ പോലും ഈ വീണയുടെയും സുധിയുടെയും ലൈഫിൽ യഥാർത്ഥ പ്രശ്നത്തിന് കാരണം ഈ ആദ്യ ഭാര്യയുടെ മടങ്ങിവരവാണ്.
വീണ ആ, ക- കിച്ചുവിനെ കാണിക്കാറുണ്ടായിരുന്നല്ലേ ശാലിനിനെ?
ഈ ഇവര് സുധിയായിട്ട് വീണ്ടും ഈ ശാലിനി അടുക്കുകയും സംസാരിക്കുകയും പൈസ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഓ, ആ, അതായത് വീണേനെ കല്യാണം കഴിഞ്ഞ സമയത്ത്.
ആ സമയം കഴിച്ചതിന് ശേഷം അവിടെയാണ് ഇവര് തമ്മിൽ വീണ്ടും പൊട്ടിത്തെറി ഉണ്ടാവുന്നത്.
ഓക്കെ. വീണ ആ, സുധിയുടെ കുടുംബത്തിൽ തന്നെയായിരുന്നോ കല്യാണം കഴിഞ്ഞതിന് ശേഷം നിന്നിരുന്നത്?
ഇല്ല, അവര് വേറെ വീട്, ഒരു കൊല്ലം കോളേജ് റോട്ടിൽ ഒരു വീട് ഇവർക്കുണ്ടായിരുന്നു.
ഓക്കെ.
ആ വീട്ടിലാണ് ഇവര് നിന്നത്. പിന്നീട്.
അപ്പോൾ ഇതൊക്കെയാണ് കുറച്ച് വാസ്തവമായ കാര്യം. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ, നമ്മൾ ഒരുപാട് വിമർശിക്കുമ്പോൾ ചില സത്യങ്ങളോടൊക്കെ നമ്മൾ അറിയണം. തീർച്ചയായിട്ടും ഈ ഒരു വോയിസ്, അപ്പോൾ ഈ ഒരു സുഹൃത്തിന്റെ ഈ ഒരു വോയിസ് കോൾ വളരെയധികം സത്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒന്നായിരുന്നു. കാരണം മരിച്ചിട്ടും സമാധാനം കിട്ടാത്ത ഒരു വ്യക്തി എന്ന നിലയിൽ കൊല്ലം സുധി ഇന്നും നിൽക്കുകയാണ്. അദ്ദേഹത്തിന് ആത്മാവിന് പോലും ശാന്തി കിട്ടുന്നില്ല. കാരണം ഒരു ദിവസം പോലും ഒന്ന് സമാധാനത്തോടെ ആത്മാവിന് അതിനെ ഒന്ന് കറങ്ങാൻ പോലും പറ്റുന്നില്ല. കാരണം താഴേക്ക് നോക്കുമ്പോൾ മുഴുവൻ വിവാദങ്ങളാണ്. എന്തായാലും ശ്രീകാന്ത് എന്ന് പറയുന്ന കൊല്ലം സുധിയുടെ ഈ ഉറ്റ സുഹൃത്തിന്റെ ഈ ഒരു ഫോൺ കോളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കൊല്ലം സുധിയുടെ ജീവിതത്തിൽ നമ്മൾ കരുതുന്ന പോലെ അദ്ദേഹം ഒരു കല്യാണരാമനായിരുന്നില്ല. ശാലിനി വിവാഹം കഴിച്ചു. ശാലിനിയാണ് അദ്ദേഹത്തെ ഇട്ടിട്ട് മറ്റൊരു ബന്ധത്തിലേക്ക് പോകുന്നത്. രണ്ടാമത് വീണയായിട്ട് ഒന്നിച്ച് ജീവിക്കുന്നു. ശാലിനി തന്റെ മകനായ കിച്ചുവിനെ കാണാൻ വരുമ്പോൾ സ്വാഭാവികമായിട്ട് കൊല്ലം സുധിയുമായിട്ട് അടുപ്പമുണ്ടാകും. അടുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സെന്റിമെന്റ്സ് വർക്കൗട്ട് ആകുമല്ലോ. അപ്പൊ അത് വീണയ്ക്ക് ഇഷ്ടപ്പെടും. അങ്ങനെ കൊല്ലം സുധിയും വീണയും തമ്മിൽ അകന്നു നിൽക്കുന്ന സമയത്താണ് നമ്മുടെ കഥാനായിക രേഷ്മ തങ്കച്ചന്റെ ആവിർഭാവം. അങ്ങനെ അവർ സംസാരിക്കുന്നു. കിച്ചുവിനെ നല്ലതായിട്ട് നോക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് രേഷ്മ എന്ന് തിരിച്ചറിയുന്ന കൊല്ലം സുധി രേഷ്മയെ തന്റെ ജീവിതത്തിലേക്ക് കൂട്ടാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മഴവിൽ മനോരമയുടെ ഷോയിൽ ഇതാണ് എൻ്റെ രണ്ടാമത്തെ ഭാര്യ എന്ന് പറയുന്നത്. പക്ഷേ ഈ രേഷ്മ പി തങ്കച്ചൻ നേരിൽ പോകുന്നതിന്റെ പ്രധാന കാരണം അവരെ സംബന്ധിച്ച് പക്വതയോടെ അല്ലെങ്കിൽ വിശദമായിട്ടൊരു കാര്യം സംസാരിക്കാൻ ഉള്ള ഒരു കപ്പാസിറ്റി ഇല്ല. അപ്പോൾ ഈ ആവേശത്തോടെ സംസാരിക്കുന്നത് കൊണ്ടും ആളുകളെ അംഗീകരിക്കാതെ സംസാരിക്കുന്ന തരത്തിലുള്ള ആ ഒരു ടോക്കിംഗ് സ്റ്റൈലുമൊക്കെയാണ് ആളുകളെ renusudhi നിന്ന് അകറ്റുന്നത്. തീർച്ചയായിട്ടും renusudhiക്ക് ഈ പ്രേക്ഷകരെ കൂടെ കയ്യിലെടുത്ത് ഒന്ന് സംസാരിക്കാൻ കഴിയുമെങ്കിൽ കുറച്ചു കാലം കൂടെ സോഷ്യൽ മീഡിയയിൽ തുടരാം. കാരണം ഈ സോഷ്യൽ മീഡിയ ലൈഫ് എന്ന് പറയുന്ന ഒന്നും ലോങ് ലൈഫ് അല്ല, വളരെ കുറച്ച് ഷോർട്ട് ടൈം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ അറിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.